ചേച്ചി, ഇതാര് വന്നേക്കണേ നോക്ക്. ചേച്ചി.
ഹലോ, വിഷു കമ്മ്യൂണിക്കേഷൻ ഹോസ്റ്റലൊക്കെ സെറ്റ് അല്ലേ?
ആ ചേച്ചി. ഓ സെറ്റ്.
അയ്യോ, എൻ്റെ ഊപ്പാട് വന്നു.
എന്തോന്ന് വല്യച്ഛ ഇത്, ഒരുപാട് നേരമല്ലേ ഊപ്പാടൊന്ന് ഊപ്പാടെന്ന് പറയാൻ തുടങ്ങിയിട്ട്.
ആ നിർത്തി, ഞാൻ പറയൂല പോരെ.
ആ കൺമണി വന്നാ?
ആ വല്യമ്മ.
ആ കണ്ണു ആ നിക്ക്, എന്നോട് മിണ്ടാ നിക്കണ്ട.
എന്താ
എത്ര ദിവസമായി അവിടെ വന്നിട്ട്? എന്നെ വിളിച്ചോ? അല്ല എന്നെ കാണാൻ വന്നോ?
എന്തോ വല്യമ്മ ഇത്?
വാ, ചുമ്മാ ഓർത്തല്ലേ. നല്ല കുഞ്ഞാണേ.
വല്യമ്മ കുട്ടുമാ എവിടെ?
കുട്ടേ,
എവിടെ പോയി?
കുട്ടേ.
കുട്ടോ
ആര് ആര് ആര്
ആര് എന്താടാ? ആരാന്നാ? നിനക്കൊക്കെ എന്തടാ? ഏ ആര്
ആര് വന്നാര്? അടിക്കാൻ വന്ന ആരെന്ന്?
ഇതെന്തോന്ന് ഇവിടെ? ഇത് ആരടിക്കാ വന്ന്?
ഇവിടെ എപ്പോ വേണമെങ്കിലും അടി നടക്കാം. ആര് ആരെ എപ്പോ എന്നൊന്നും പറയാൻ പറ്റില്ല. പണ്ടങ്ങനെ വലിയച്ഛനായിരുന്നല്ലോ, ഇപ്പൊ വലിയച്ഛൻ റിട്ടയർഡായി, ഇപ്പൊ മകനാ കേശു.
എടി മക്കളെ കൺമണി, ഇത് സുരേന്ദ്രൻ അളിയന്റെ മോളല്ലേ?
ആ കുട്ടുമാമ.
നീ വളരെ കോളേജ് മാറിയ പോലെ അല്ല.
അതെ, കുട്ടുമ്മന്റെ കൂടെ ഒരാൾ വന്നായിരുന്നു, എന്താ ശ്രദ്ധിക്കാത്ത?
ഹായ് കുട്ടുമാമി.
ഹായ്, സുരേന്ദ്രന്റെ മോളല്ലേ?
അതെ.
ഞാൻ ഇന്നലെ പറഞ്ഞില്ലേ അവളിവിടെ വരും, അഡ്മിഷൻ കഴിഞ്ഞാൽ കോളേജിൽ പോകുന്നൊക്കെ. അതെന്ത് നിങ്ങൾ കേട്ടില്ലായിരുന്നേ പറഞ്ഞത്?
അത് എൻ്റെ അടുത്ത് പറഞ്ഞില്ല.
ഗൗരിയുടെ മുമ്പ് ചേട്ടനല്ല ഞാൻ അവൻ്റെ അടുത്ത് പറഞ്ഞത്?
ഞാൻ കേട്ടൊന്നുമില്ല ഏട്ടാ.
എന്നിട്ട് കാര്യം പഞ്ഞിയായിരുന്നാ?
അളിയൻ മനസ്സിൽ വിചാരിച്ചാണ് ഞങ്ങളുടെ അടുത്ത് പറഞ്ഞതായിട്ട്, വാക്കായിട്ട് വെളിയിൽ വന്ന് കാണൂല.
മനസ്സിലിപ്പൊ ഒന്നും ഞാൻ വിചാരിക്കണം. പറയട്ടാ നിന്റെ അടുത്ത്, പറയട്ടാടാ
അയ്യേ അയ്യേ അയ്യേ, എന്തൊരു സ്വഭാവമാണെന്ന് നോക്കണേ. ഇത് ഇത് കൂടി കൂടി വരുവാണല്ലോ. ആ കൊച്ചിങ്ങോട്ട് വന്ന് കയറിയിട്ടേ ഉള്ളൂ, അതിന് മുമ്പ് അതിന് മുമ്പ് വെച്ച് അങ്ങ് തുടങ്ങിയ.
ആ എന്നെ എന്തെല്ലാം പറഞ്ഞെന്നറിയാമോ അവിടെ വെച്ചിട്ട്? എന്റെ അടുത്തുള്ള ദേഷ്യമാണ് തീക്കണേ.
കൊച്ച. ഞാൻ എടി നിന്റെ അടുത്ത് ഞാൻ എന്ത് ദേഷ്യം തീർക്കാൻ?
അച്ഛൻ ഈ സ്വഭാവം മാറ്റാറായില്ല അച്ഛാ. ഈ അച്ഛനൊരു കുഴപ്പമുണ്ട്, ആരെങ്കിലും അടുത്ത് എന്തെങ്കിലും ദേഷ്യം ഉണ്ടെങ്കിലും ഉണ്ടല്ലോ അത് വേറൊരാളുടെ അടുത്ത് തീർക്കും.
അതന്നെ തന്നെ.
ഇതൊക്കെ ഭയങ്കര മോശമാണ് അച്ഛാ.
ഞാൻ നിന്റെ അടുത്തൊരു കാര്യം പറയട്ടാ, നിനക്ക് വേറെ ഒന്നും തോന്നരുത്.
എന്താ
നീ ഇവിടെ കുടുംബം തുലയ്ക്കാൻ വേണ്ടി തന്നെയാണ് ഇവിടെ വന്നിരിക്കണത്, കുഴിപ്പള്ളത്ത് പോലെ.
അമ്മ പറയണ കേട്ടാ?
ബാലു, ഞാൻ ഒരു കാര്യം പറഞ്ഞേക്കാം, മേല ഇനി മേല ഒരിക്കൽ പോലും എൻ്റെ കൊച്ചിൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞേക്കരുത്.
അളിയന് വിഷമം തോന്നില്ലേ? ഞാൻ ഒരു കാര്യം പറയാം.
എന്താ പറ.
ഞങ്ങൾ എന്ന് ഇവിടെ വന്ന് കയറിയോ അന്ന് മുതൽ അളിയൻ്റെ സമനില തെറ്റിയിരിക്കുകയാണ്. ഇതാണ് ഞാൻ പറഞ്ഞ ഒരു നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടോ പോകാം.
ഡേ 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 ഞാൻ ഈ കുറെ നാളുകൊണ്ട് ഈ സംസാരം കേട്ടോണ്ടിരിക്കുകയാണ്. ഇനി ഞാൻ പറഞ്ഞോടാ, ഞാൻ ഞാൻ
ഞാൻ ഞങ്ങളെ ഇറങ്ങി പോകാൻ പറയുന്നല്ലേ?
ഇറങ്ങി വിടാമില്ലേ?
എന്തോന്ന് വല്യച്ഛ ഇത് തെറിവിളിയും ബഹളമൊക്കെ?
അയ്യോ, ഇപ്പൊ ഇങ്ങനെ ഈ വയസ്സ് കൂടിക്കൊണ്ടിരിക്കുന്നതോറും ഇങ്ങനെ തെരയുടെ അളവ് കൂടിക്കൊണ്ടിരിക്കുക, നമ്മൾ കേൾക്കാത്ത തെറിയൊക്കെയാ.
അയ്യോ വല്യമ്മ, ഇത് നമ്മുടെ കുടുംബത്തെ മാനം കെടുത്തു.
ആന്ന് ആ കുഴിപ്പളത്തമ്മ എപ്പോഴും പറയും, എന്റെ ലച്ചുവേ, ലച്ചുവിന്റെ അച്ഛന്റെ നാക്കുണ്ടല്ലോ ഒരു വല്ലാത്ത നാക്കാണെന്ന്.
പിന്നെ നിന്റെ കുഴിപ്പള്ള വരെ നാക്കുന്ന സ്വർണ്ണ നാക്കാണ്, പാമ്പിന് നാക്കുന്ന നടക്ക് കീറി കിട്ടക്കില്ല.
അയ്യോ, മറ്റുള്ളവരുടെ നാക്കിനെ കുറ്റം പറയും എന്തൊരു ഉത്സാഹമാണെന്ന് നോക്കണേ. അതേ സ്വന്തം നാക്കിനെ പറ്റി ആദ്യം പറ.
ഒറ്റ ഇടിച്ചെന്നാടല്ലോ.
ഓ വല്യച്ഛ അലമ്പ് തന്നെ.
എല്ലാം കൂടെ കൂടി നിന്നും കൊണ്ട് നമ്മളെ നോക്കിക്കോ. ഞാൻ ഇനി ആ അടുത്ത ഈ പൊടി ഡപ്പി തുടങ്ങും പറയാൻ.
അതവൾ ഓൾറെഡി പറഞ്ഞു തുടങ്ങുന്നുണ്ട് ഇപ്പൊ.
നോക്കിക്കോ എല്ലാത്തിനും.
വല്ലാത്ത അലപ്പ് തന്നെ.
കൊച്ചു വരെ പറഞ്ഞു തുടങ്ങി.